ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്ത് കേന്ദ്ര ടൂറിസം പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി. കേരളീയ വേഷത്തിലെത്തിയ സുരേഷ് ഗോപി മലയാളത്തിലാണ് സത്യവാചകം ചൊല്ലിയത്. കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച ശേഷമാണ് സത്യപ്രതിജ്ഞ ആരംഭിച്ചത്. തൃശൂരിൽ നിന്ന് അദ്ദേഹം എഴുപത്തി അയ്യായിരത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് ലോക്സഭയിലേക്ക് എത്തിയത്. ഇടത് വലതു മുന്നണികളുടെ കുപ്രചരണങ്ങളെയും അധിക്ഷേപങ്ങളെയും ജനപിന്തുണയാൽ അതിജീവിച്ചാണ് സുരേഷ് ഗോപിയുടെ വിജയം മിന്നിക്കൊടി പാറിച്ചത്. ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യ ബി ജെ പി അംഗമാണ് സുരേഷ് ഗോപി. തൃശൂരിൽ ഇടതു മുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറിനെയും യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനെയും തോൽപ്പിച്ചായിരുന്നു സുരേഷ് ഗോപി മിന്നും പ്രകടനം കാഴ്ചവെച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ലോക്സഭാ അംഗമായി ആദ്യം സത്യപ്രതിജ്ഞ ചെയ്തത്. രണ്ടാമതായി രാജ്നാഥ് സിംഗും മൂന്നാമതായി അമിത്ഷായും സത്യപ്രതിജ്ഞ ചെയ്തു. കേന്ദ്ര സഹമന്ത്രിമാരുടെ സത്യപ്രതിജ്ഞ ഉൾപ്പെടെ പൂർത്തിയായ ശേഷമായിരിക്കും എം പിമാരുടെ സത്യപ്രതിജ്ഞ നടക്കുക. കേരളത്തിൽ നിന്നുള്ള എം പിമാരുടെ സത്യപ്രതിജ്ഞ വൈകിട്ടാണ് നടക്കുന്നത്. അതോടൊപ്പം പുതിയ എം പിമാരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാഗതം ചെയ്തു. ഇന്ന് ജനാധിപത്യത്തിന്റെ ചരിത്രത്തിലെ പുതിയ അധ്യായത്തിന് തുടക്കമാവുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുവാൻ നിരന്തരം ശ്രമിക്കുമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിലെ സമ്പൂർണ്ണ ദിവസമാണ് ഇന്ന്. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ആദ്യമായിട്ടാണ് പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ സത്യപ്രതിജ്ഞ നടക്കുന്നത്. നേരത്തെ പഴയ പാർലമെന്റ് മന്ദിരത്തിലായിരുന്നു സത്യപ്രതിജ്ഞ. ഈ നിർണായക ദിനത്തിൽ എല്ലാവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാരമ്പര്യം കാത്തുസൂക്ഷിക്കാനായിരുന്നു തങ്ങൾ ശ്രമിച്ചുകൊണ്ടിരുന്നത്. കാരണം രാജ്യത്തിന്റെ തനിമയും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കണമെന്നാണ് ഇവരുടെ ആഗ്രഹം. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സാധാരണക്കാരുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ജനങ്ങൾ പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ്. എല്ലാവരും ഒരുമിച്ച് ചേർത്തുകൊണ്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അഭിലാഷങ്ങൾ നിറവേറ്റുവാൻ നിരന്തരം ശ്രമിക്കും. ഭരണഘടനയുടെ പവിത്രത കാത്തുസൂക്ഷിച്ചുകൊണ്ട് തീരുമാനങ്ങൾ വേഗത്തിലാക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും നല്ല ചുവടുവയ്പുകൾ ഉണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും മോദി പറഞ്ഞു. രാജ്യത്തിന് ആവശ്യമായ നല്ല പ്രതിപക്ഷമാണ്, ഉത്തരവാദിത്ത ബോധമുള്ള പ്രതിപക്ഷമാണ്. പാർലമെന്ററി ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് സംവാദങ്ങളാണ്, അല്ലാതെ നാടകങ്ങളും ബഹളങ്ങളുമല്ല. ജനാധിപത്യത്തിന്റെ അന്തസ്സ് സംരക്ഷിക്കും വിധത്തിൽ പ്രതീക്ഷിക്കത്തക്ക പ്രതിപക്ഷം പ്രവർത്തിക്കുമെന്ന് താൻ കരുതുന്നതായും മോദി പറഞ്ഞു. അടിയന്തരാവസ്ഥ ജനാധിപത്യത്തിനുമേൽ വീണ കളങ്കമായിരുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ജൂൺ ഇരുപത്തിയഞ്ചിന് ജനാധിപത്യത്തിന് മുകളിൽ വീണ കളങ്കത്തിന് അൻപത് വർഷം തികയുകയാണ്. ഇന്ത്യൻ ഭരണഘടന പൂർണ്ണമായും നിരസിക്കപ്പെട്ടതും ഓരോ ഭാഗവും കീറിമുറിക്കപ്പെട്ടതുമായ ആ കാലം പുതുതലമുറ ഒരിക്കലും മറക്കില്ല എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. അടിയന്തരാവസ്ഥ കാലത്ത് രാജ്യം ഒരു ജയിലായി മാറി. ജനാധിപത്യം പൂർണ്ണമായും അടിച്ചമർത്തപ്പെട്ടു. നമ്മുടെ ഭരണഘടനയെയും ഇന്ത്യയുടെ ജനാധിപത്യത്തെയും സംരക്ഷിക്കുന്നതിന് അൻപത് വർഷം മുൻപുണ്ടായ ഇത്തരമൊരു കാര്യം രാജ്യത്ത് ആവർത്തിക്കാൻ ആരെയും അനുവദിക്കില്ല എന്ന തീരുമാനം രാജ്യത്തെ ജനങ്ങൾ എടുക്കണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.